അസയ്യിദ് മൂസ വലിയുല്ലാഹി തൻ മകനായി അങ്കോല ദേശത്തൂതി അതിശയമലരായി ആത്മീയ സരണിയിൽ വളർന്നു വൻ ഷജറായി ആത്മാവിൻ അലങ്കാരം അണിയിച്ചു മികവായി അഹ്ലുന്നബിയിലെ മാണിക്കക്കല്ലേ, അള്ളാഹുവിൻ്റെ ഔന്നത്യം പേരുത്ത വലിയല്ലേ. എല്ലാം അവന് ഇളയിലായി തള്ളച്ചിട്ട് ജീവിതത്തിൽ നളർത്തിട്ട് കുതിരത്തിൻ്റെ ഉടയവൻ്റെ അനുഗ്രഹ പ്രതിനിധി കശുഫു കറാമത്തിൻ്റെ ജ്യോതിപതി കവരത്തി ഹുജ്റായിൽ അന്തിയുറങ്ങും വലിയുള്ള മുഹമ്മദ് കാസിം റളിയല്ലാഹു. അഹ്ലുന്നബിയിലെ മാണിക്കക്കല്ലേ, അള്ളാഹുവിൻ്റെ ഔന്നത്യം പേരുത്ത വലിയല്ലേ. എല്ലാം അവനെ റിളയിലായി തള്ളച്ചിട്ട് ജീവിതത്തിനർത്ഥമിട്ട് കുതിരത്തിൻ്റെ ഉടയവൻ്റെ അനുഗ്രഹ പ്രതി പ്രതിനിധി കശഫു കറാമത്തിൻ്റെ ജ്യോതിപതി കവരത്തി ഹുജ്റായിൽ അന്തിയുറങ്ങും വലിയുള്ള മുഹമ്മദ് കാസിം റളിയല്ലാഹു. അസയ്യിദ് മൂസ വലിയുല്ലാഹി തൻ മകനായി അങ്കോല ദേശത്തുദിത്ത അതിശയമലരായി ആത്മീയ സരണിയിൽ വളർന്നു വൻ ഷജറായി ആത്മാവിൻ അലങ്കാരം അണിയിച്ചു മികവായി അഹ്ലുന്നബിയിലെ മാണിക്കക്കല്ലേ, അള്ളാഹുവിൻ്റെ ഔന്നത്യം പേരുത്ത വലിയല്ലേ. എല്ലാം അവനെ റിളയിലായി തള്ളച്ചിട്ട് ജീവിതത്തിനർത്ഥമിട്ട് കുതിരത്തിനുടയവൻ്റെ അനുഗ്രഹ പ്രതി പ്രതിനിധി കശഫു കറാമത്തിൻ്റെ ജ്യോതിപതി കവരത്തി ഹുജ്റായിൽ അന്തിയുറങ്ങും വലിയുള്ള മുഹമ്മദ് കാസിം റളിയല്ലാഹു.